നമസ്കാരം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അടക്കമുള്ള പൊതുമേഖലാ ബാങ്കുകളിൽ ഉൾപ്പെടെ ഉപഭോക്താക്കൾ ഫോട്ടോയോ വീഡിയോയോ എടുക്കുന്നത് വിലക്കി തങ്ങൾ യാതൊരു വിധത്തിലുള്ള ഉത്തരവോ മാർഗരേഖയോ പുറപ്പെടുവിച്ചിട്ടില്ലെന്ന് വിവരാവകാശ പ്രകാരമുള്ള ചോദ്യത്തിന് റിസർവ് ബാങ്ക് മറുപടി നൽകി. തൃശൂർ ജില്ലയിലെ ദേശമംഗലം സ്വദേശിയും വിവരാവകാശ പ്രവർത്തകനുമായ അനൂപ് സിബി വിവരാവകാശ പ്രകാരം ഉന്നയിച്ച ചോദ്യത്തിനാണ് R B I ഇപ്പോൾ മറുപടി നൽകിയിരിക്കുന്നത്. എസ് ബി ഐ അടക്കമുള്ള പൊതുമേഖലാ ബാങ്കുകളുടെ ബ്രാഞ്ചുകളിൽ ഉപഭോക്താക്കൾ ഫോട്ടോയും വീഡിയോയും എടുക്കുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു എന്നും ദൃശ്യങ്ങൾ പകർത്തുന്നത് ശിക്ഷാർഹമാണ് എന്നുമുള്ള അറിയിപ്പ് ബോർഡ് വ്യാപകമായി പ്രദർശിപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇക്കാര്യത്തിൽ വ്യക്തത ആവശ്യപ്പെട്ടുകൊണ്ട് ഉള്ള ചോദ്യങ്ങൾക്ക് റിസർവ് ബാങ്കിന് അപേക്ഷ സമർപ്പിക്കപ്പെട്ടത്. യാതൊരു നിഷ്കർഷയും ഇക്കാര്യത്തിൽ തങ്ങൾ നിർദ്ദേശിച്ചിട്ടില്ല എന്ന ആർ ബി ഐയുടെ മറുപടിയുടെ പശ്ചാത്തലത്തിൽ ഇത്തരം അറിയിപ്പ് ബോർഡുകൾ ബാങ്കുകൾ സ്വന്തം നിലയ്ക്ക് സ്ഥാപിക്കുന്നതാണെന്നും ഈ മുന്നറിയിപ്പ് നിയമപ്രകാരമുള്ളവയല്ലെന്നും വ്യക്തമായി. മുൻപ് പലപ്പോഴും എസ് ബി ഐ ജീവനക്കാരും ഉപഭോക്താക്കളും തമ്മിലുള്ള തർക്കത്തിന്റെ ചില വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇതിൽ ചില വീഡിയോകളിൽ തങ്ങളുടെ ബാങ്കിൽ ഫോട്ടോയും വീഡിയോയും എടുക്കുന്നത് കർശനമായി നിരോധിച്ചിട്ടുണ്ട് എന്നും ദൃശ്യങ്ങൾ പകർത്തിയാൽ നിയമ നടപടി എടുക്കുമെന്നും തർക്കത്തിനിടെ ജീവനക്കാർ ഉപഭോക്താക്കളോട് പറയുകയും ചെയ്തു. ഇതിനെക്കുറിച്ച് സമൂഹമാധ്യമത്തിൽ നടന്ന ചർച്ചകളിലും ഇക്കാര്യത്തിൽ ബാങ്കുകൾക്ക് നിയമപരിരക്ഷയുണ്ടെന്നും റിസർവ് ബാങ്ക് ഉത്തരവ് അടക്കമുള്ള നിയന്ത്രണങ്ങൾ നിലവിലുണ്ട് എന്നുമുള്ള വിധത്തിൽ ചില തെറ്റായ പ്രചരണങ്ങൾ നടന്നിരുന്നു. ഇത് ബാങ്ക് ജീവനക്കാരിൽ നിന്ന് മോശമായ പെരുമാറ്റമുണ്ടായാൽ പോലും തെളിവുകൾക്കായി ദൃശ്യങ്ങൾ പകർത്തുന്നതിൽ നിന്ന് ഉപഭോക്താക്കളെ പിന്തിരിപ്പിച്ചിരുന്നു. ഇപ്പോൾ ലഭിച്ച വിവരാവകാശ പ്രകാരമുള്ള ചോദ്യത്തിന്റെ മറുപടിയോടെ ഉപഭോക്താക്കളുടെ ഏറെ നാളായുള്ള ഇക്കാര്യത്തിലെ സംശയം മാറി. ഇക്കൊല്ലം മെയ് മുപ്പത്തിയൊന്നിന് രാജസ്ഥാനിലെ ലളിത് സോളങ്കി എന്ന ഉപഭോക്താവ് താൻ എസ് ബി ഐ ബാങ്കിന്റെ ബ്രാഞ്ചിൽ എത്തിയപ്പോൾ ജീവനക്കാരെല്ലാം ഒന്നടങ്കം ലഞ്ച് കഴിക്കാൻ പോയിരിക്കുകയാണ് എന്ന് കാണിച്ച് ബാങ്കിലെ ജീവനക്കാരുടെ ഒഴിഞ്ഞ സീറ്റുകളുടെ ചിത്രം എക്സിൽ പങ്കുവച്ചിരുന്നു. ഈ പോസ്റ്റ് വൈറലായതോടെ പ്രതികരണവുമായി എസ് ബി ഐ രംഗത്ത് വന്നു. നിങ്ങൾക്കുണ്ടായ അസൗകര്യത്തിൽ ഖേദിക്കുന്നു, എന്നിരുന്നാലും സുരക്ഷാ കാരണങ്ങളാൽ ബ്രാഞ്ച് പരിസരത്ത് ഫോട്ടോഗ്രഫി, വീഡിയോഗ്രഫി നിരോധിച്ചിരിക്കുന്നു എന്നത് ശ്രദ്ധിക്കുക. ഇവ ദുരുപയോഗം ചെയ്താൽ നിങ്ങൾ ഉത്തരവാദിയായേക്കാം. അതിനാൽ സോഷ്യൽ മീഡിയ സൈറ്റുകളിൽ നിന്ന് ഇവ നീക്കം ചെയ്യാൻ ഞങ്ങൾ ശുപാർശ ചെയ്യുന്നു എന്നായിരുന്നു എസ് ബി ഐയുടെ നിർദ്ദേശം. ഈ പ്രതികരണം വ്യാപകമായ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരുന്നു. ബാങ്കിന്റെ ബ്രാഞ്ചുകളിൽ ഫോട്ടോ എടുക്കുന്നതും വീഡിയോ എടുക്കുന്നതും കർശനമായി നിരോധിച്ചിരിക്കുന്നു എന്ന് സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങൾ അറിയിപ്പ് പ്രദർശിപ്പിച്ചിട്ടുള്ളത് ഏത് നിയമവ്യവസ്ഥ പ്രകാരമാണ് എന്ന് വിവരാവകാശ ചോദ്യവുമായി എസ് രാമലിംഗം എന്നൊരു വ്യക്തി രണ്ടായിരത്തി പതിനെട്ടിൽ സെക്കൻഡറാബാദിലെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയെ സമീപിച്ചിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ വ്യക്തമായ മറുപടി നൽകാൻ എസ് ബി ഐക്ക് കഴിയാതിരുന്നതോടെ രാമലിംഗം കോടതിയെ സമീപിച്ചിരുന്നു. ഒടുവിൽ സുരക്ഷാ കാരണങ്ങളാലാണ് ഇത്തരത്തിൽ ബോർഡ് വച്ചിരിക്കുന്നത് എന്ന ഒഴുക്കൻ മറുപടിയാണ് എസ് ബി ഐ നൽകിയത്. എന്തായാലും ഇപ്പോൾ വിവരാവകാശ പ്രകാരമുള്ള ചോദ്യത്തിന് ആർ ബി ഐ തന്നെ മറുപടി നൽകിയ സംഭവമുണ്ടായപ്പോൾ വിഷയത്തിൽ ഉയർന്ന നിരവധി സംശയങ്ങൾക്ക് ഉത്തരമാവുകയാണ്.